പ്രിയപ്പെട്ടവരെ, Varapuzha അതിരൂപതയിലും ഭൂമി വിവാദം. അതിരൂപതയുടെ ഭൂമി വ്യാജരേഖകൾ ചമച്ച് മറിച്ചുവിറ്റെന്നാണ് പരാതി. സ്പെഷ്യൽ തഹസീൽദാർ, റവന്യൂ സെക്രട്ടറി, ജില്ലാ കളക്ടർ അടക്കമുള്ളവരെ പ്രതി ചേർത്ത് കേസെടുത്തു. Varapuzha അതിരൂപതയുടെ പരാതിയിലാണ് കേസ്. അതിരൂപതയുടെ അറുപത്തിയേഴ് സെന്റ് സ്ഥലം ആറ് സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചുവിറ്റു എന്നാണ് പരാതി. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എന്താണ് സംഭവിച്ചത് ഈ കാര്യത്തിൽ?
അരുൺകുമാർ, സിറോ മലബാർ സഭയിലെ ഭൂമിവിവാദം അത് വർഷങ്ങളോളം ചർച്ച ചെയ്തതാണ്. അതിന്റെ അലയൊലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ Varapuzha അതിരൂപതയിലും സമാനമായി തന്നെ ആ ഭൂമി വിവാദം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഏലൂർ പോലീസിന് ഇത് സംബന്ധിച്ച് Varapuzha അതിരൂപത പരാതി നൽകിയിരുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ ഏലൂർ വില്ലേജിൽ ഉൾപ്പെട്ട അറുപത്തിയേഴ് സെന്റ് ഭൂമി അത് നേരത്തെ ഒരാൾക്ക് നോക്കി നടത്താനായി കൈമാറിയിരുന്നു. അപ്പോൾ അയാളുടെ മരണശേഷം പിന്നീട് മക്കൾ ആറ് പേർക്കായിട്ട് ഈ ഭൂമി മറിച്ചു വിറ്റു എന്നുള്ളതാണ്. അതായത് വ്യാജരേഖകൾ ചമച്ച് മറിച്ചു വിറ്റു എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏലൂർ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പത്തൊൻപത് പ്രതികളാണുള്ളത്. അതായത് ഈ ഭൂമി തട്ടിപ്പ് നടത്തിയ ആളുകൾ അടക്കമുള്ളവർ പ്രതികളാണ്. ഇതിന് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത് ജില്ലാ കളക്ടർ അടക്കം ജില്ലാ കളക്ടർ, സ്പെഷ്യൽ തഹസിൽദാർ അടക്കമുള്ളവരെയും പ്രതിയേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇവരെക്കുറിച്ച് എഫ് I ആറിൽ പ്രധാനമായും പറയുന്നത് ഈ ജില്ലാ കളക്ടർ അടക്ക അടക്കമുള്ളവർ ഇത്തരത്തിൽ കൃത്യത്തിന് സഹായം നൽകിക്കൊണ്ട് ഭൂമി, അതായത് അതിരൂപതയ്ക്ക് ഭൂമി നഷ്ടമാക്കുന്നതിന് ഇടയാക്കി നൽകിയെന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കൂടി പ്രതിയേർക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ യഥാർത്ഥ ആധാരം അതിരൂപതയോട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഹാജരാക്കുന്ന മുറയ്ക്ക് തുടർ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മുൻ ജില്ലാ കളക്ടർ, സ്പെഷ്യൽ തഹസീൽദാർ അടക്കമുള്ള ആളുകൾ അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഈ ഭൂമി പതിച്ചു നൽകുന്നതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുമെന്നും ഏലൂർ പോലീസ് അറിയിക്കുന്നുണ്ട്.
ശരി, Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.